തൊണ്ണൂറ്റി മൂന്ന് വർഷത്തിന് ശേഷം പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ നിന്ന് ആദ്യ അന്താരാഷ്ട്ര വിമാനം പറന്നിരുന്നു. ആപ്പിൾ കമ്പനി സ്ഥാപകൻ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറിന പവൽ ജോബ്സിന് വേണ്ടിയാണ് പ്രത്യേക വിമാനം ഉപയോഗിച്ചത്.
തൊണ്ണൂറ്റിമൂന്ന് വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യം പ്രയാഗ്രാജ് വിമാനത്താവളത്തിൽ നിന്ന് ആദ്യ അന്താരാഷ്ട്ര വിമാനം പറന്നുയർന്നു ഭൂട്ടാനിലേക്ക്. ആപ്പിൾ സഹസ്ഥാപകൻ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറീൻ പവൽ ജോബ്സിന് വേണ്ടിയാണ് ഭൂട്ടാൻ എയർവേസിന്റെ പ്രത്യേക വിമാനം പ്രയാഗ്രാജ് വിമാനത്താവളത്തിലേക്ക് എത്തിയത്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത ലോറീൻ പവലിനെയും കൂട്ടി വിമാനം ഭൂട്ടാനിലേക്ക് തിരികെ പറന്നതോടെ വിമാനത്താവളത്തിന്റെ ചരിത്രത്തിൽ അതൊരു പ്രധാന നാഴികക്കല്ലായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് പ്രയാഗ്രാജിൽ വിമാനത്താവളം ആരംഭിക്കുന്നത്. എന്നാൽ ഇത് വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഇത് യാത്രാ വിമാനങ്ങൾക്ക് വേണ്ടിയുള്ള വിമാനത്താവളമാക്കി മാറ്റുകയായിരുന്നു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ ഇവിടെ നിന്ന് ലണ്ടനിലേക്ക് വിമാന സർവീസുകളും ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രയാഗ്രാജിൽ നിന്ന് പറന്നുയർന്ന ആദ്യ അന്താരാഷ്ട്ര വിമാനമായിരുന്നു ഇത്. പ്രയാഗ്രാജിൽ നിന്ന് എം നിഖിൽകുമാർ, ജനം.